ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയും ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാറ് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വലിയ ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ആദ്യം സ്റ്റൗവിൽ ഒരു ഉരുളി ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ വലിയ ജീരകമൊക്കെ ചതച്ചതാണ് കേട്ടോ. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴറ്റിയതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷമാണ് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് എല്ലാതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് പൊടികളുടെ പച്ചമണക്ക് മാറിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി മസാലയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് തക്കാളിയും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനും മസാലയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞങ്ങളിവിടെ ഒഴിച്ചിട്ടുള്ളത് ചൂടുവെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഉപ്പ് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയ്ക്ക് മുകളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചിക്കൻ കറി വെക്കാറ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യം ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതായത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് വലിയ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ള ചോറ്റുമരുന്നുകളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടില്ല, ഇതിലേക്ക് തന്നെ നേരിട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി പാകത്തിന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യാരറ്റ്, അതുപോലെ പിന്നെ ബിരിയാണിക്കൊക്കെ ഇടുന്നൊരു ഇല ഉണ്ടല്ലോ, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ചോറ് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കില്ലേ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെയും വെക്കും, വേറെ രീതിയിലും വെക്കാറുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അതിൻ്റെ മുകളിലൂടെ നമ്മൾ ആർ കെ ജിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് salad ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വലിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക്, പിന്നെ അതിലേക്ക് മല്ലിച്ചെപ്പ് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമായ തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ salad റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.